എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പച്ചമാങ്ങ. ഇതിപ്പോൾ പ്രിയൂർ മാങ്ങയാണ് കേട്ടോ. ഏത് മാങ്ങയായാലും കുഴപ്പമില്ല. പുളിയുള്ളതോ പുളി ഇല്ലാത്തതായാലും കുഴപ്പമില്ല. പുളി ഉള്ളതാണെങ്കിൽ നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പുളി ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ഒരു മാങ്ങ മുഴുവനായിട്ട് ചേർക്കാം. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനത് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു ചെറിയ പുളി നാരങ്ങയുമുണ്ട്. ഈ നാരങ്ങ നമുക്ക് നേരിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നീര് മാത്രം എടുത്താൽ മതി. ഒരു മുറി നാരങ്ങ മതി. ഇഞ്ചി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ചെറിയ കഷ്ണം ഇഞ്ചി മതിയാകും. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പിന്നെ ഈ നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. കുരു ഞാൻ കളഞ്ഞതാ നേരത്തെ. നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പഞ്ചസാരയും ചേർത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. വെള്ളം അത് മതിയാവും. ലാസ്റ്റ് നമുക്ക് അരച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. വെള്ളം ചേർക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ അധികം പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് ഒരുപാട് വെള്ളം ഒഴിച്ചടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അരയേയില്ല, അതുമല്ല തെറിച്ച് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കേ. നല്ല തണുത്ത ഐസ് ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അടിച്ചെടുത്താലും മതി. തണുത്ത വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒറ്റ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അരിച്ചെടുക്കണേ. അരിച്ചെടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത്യാവശ്യം കൊഴുപ്പുണ്ടാവും കേട്ടോ. നമുക്കിതൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുത്തത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇച്ചിരി പച്ചമുളക് മേളിൽ ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. ഒരുപാട് വേണ്ട, ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യാം.